ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
ഈ പറയുന്ന കൗൺസിലർമാരെ തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റില്ല. അത്തരത്തിലുള്ള താങ്കൾക്ക് കൂടാ, താങ്കൾ ഇവിടെ സംസാരിക്കുന്നുണ്ട്, അവിടെ ഇരിക്കാം, അവിടെ ഇരിക്കാം. ഒരു കേസിന് പോയില്ലല്ലോ, താങ്കൾ അവിടെ ഇരിക്കാം. ആ കൗൺസിൽ പറഞ്ഞ കേട്ടാ മതി. ഇതിന് ഇതിന് തല്ലുത്തരന്നുണ്ടെങ്കിൽ അത് വേറെ കുത്തിയാൽ മതി, ഇവിടെ മതി. ഇതപ്പോ അതുകൊണ്ട് ബഹുമാനപ്പെട്ട കൗൺസിലറോട് അല്ല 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 ഒരു കൗൺസില് ഒരു കൗൺസില് ഒരു കൗൺസിലർക്ക് എത്ര മിനിറ്റ് സംസാരിക്കാൻ എന്ത് നിയമമാണ്? അല്ല അല്ല, നിയമമാണ് പറയുന്നത്, ചട്ടമാണ് പറയുന്നത്. ഒരു കൗൺസിലിൽ ഒരു കൗൺസിലിൽ സംസാരിക്കാൻ സമയമുണ്ട്. ഇവിടെ ഞങ്ങളാരും അരിയാഹാരം കഴിക്കാത്തവരല്ല, ഇതുമായി ബന്ധപ്പെട്ട ചർച്ചയാണ്. ഇതിന് ചർച്ച ചെയ്യും, അല്ലാതെ ഇത് ഏതെങ്കിലും പിന്നെ പിന്നെ ഇത് പറയണതല്ല. ഇത് ഏതാ ഇയാൾക്കറിയാം. അത് താങ്കൾ അവിടെ ഇരുന്നാൽ മതി, താങ്കൾക്ക് അവിടെ ഇരുന്നാൽ മതി. താങ്കൾ വല്ല വണ്ടിക്ക് കല്ലെറിയണതോ അല്ലെങ്കിൽ ആക്സിഡന്റിന് പോയാൽ മതി. അത് അവിടെ അത് അവിടെ തന്നെ ഇരുന്നാൽ മതി, ഇങ്ങോട്ട് വേണ്ട. ഓ ശരി ശരി, അവിടെ ഇരിക്കാം കേട്ടോ. ഓക്കെ.
നിലമ്പൂർ നഗരസഭയുടെ സൗജന്യ കുറ്റിക്കുരുമുളക് തൈ വിതരണത്തിൽ പദ്ധതി നിർവഹണ ഉദ്യോഗസ്ഥന്റെ ഭാഗത്ത് വീഴ്ച മാപ്പാക്കാൻ നഗരസഭാ കൗൺസിൽ തീരുമാനിച്ചു. കോൺഗ്രസ് എൽ ഡി എഫ് അംഗമായ ജനതാദൾ എസിലെ പ്രതിനിധി എന്നിവർ തീരുമാനത്തെ എതിർത്തു. ചർച്ചയ്ക്കിടെ ഇരുപക്ഷവും തമ്മിൽ വാക്കേറ്റവും പോർവിളിയും നടന്നു. കോൺഗ്രസ് അംഗങ്ങൾ ബോർഡ് യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയി. പദ്ധതിയിൽ അഴിമതി ആരോപിച്ച് നിർവഹണ ഉദ്യോഗസ്ഥനായ കൃഷി ഓഫീസർ, നഗരസഭാ അധ്യക്ഷൻ, വികസന സ്ഥിരം സമിതി അധ്യക്ഷൻ, സെക്രട്ടറി എന്നിവരെ എതിർകക്ഷികളാക്കി പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ് തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള ഓംബുഡ്സ്മാന് പരാതി നൽകിയതിനെ തുടർന്നാണ് വിഷയം കൗൺസിലിൽ വന്നത്. ഓംബുഡ്സ്മാന്റെ നിർദ്ദേശപ്രകാരം അന്വേഷണം നടത്തിയ തദ്ദേശ സ്വയംഭരണ ഡയറക്ടർ ഇടപാടിൽ നഗരസഭയ്ക്ക് സാമ്പത്തിക നഷ്ടമില്ല എന്ന് ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ കൗൺസിലിന്റെ അനുമതി വാങ്ങാതെ മാനദണ്ഡം ലംഘിച്ച് തൈകൾ വാങ്ങിയതിൽ ഓഫീസർക്ക് വീഴ്ച വന്നു എന്ന് വ്യക്തമാക്കുകയും ചെയ്തു. വീഴ്ച സംബന്ധിച്ച കൗൺസിലിൽ തീരുമാനം അറിയിക്കണമെന്ന ഓംബുഡ്സ്മാന്റെ ഉത്തരവ് പ്രകാരമാണ് വിഷയം അജണ്ടയായി വന്നത്.
ഇതിനകത്ത് കൃത്യമായ ഗുരുതരമായിട്ടുള്ള കൃത്യനിർവഹണ വിലോപമുണ്ടായിട്ടുണ്ട്. ഇതിനകത്ത് കൃഷി ഓഫീസർ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കോടതിക്ക് ബോധ്യമായി എന്നുള്ളത് ജോയിൻറ്റ് ഡയറക്ടർ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇവിടെ സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷനിൽ നിന്ന് തൈകൾ വാങ്ങണമെന്ന് രേഖ മാർഗരേഖ നിർദ്ദേശിക്കുമ്പോൾ തന്നെ നഗരസഭ ഉണ്ടാക്കിയ ഒരു പദ്ധതി, ആ പദ്ധതി പ്രകാരം ഹോർട്ടിക്കൾച്ചർ മിഷനിൽ തൈയില്ലെങ്കിൽ അദ്ദേഹം ചെയ്യേണ്ടിരുന്നത് കൗൺസിലിനെ വിവരം അറിയിക്കുകയാണ്. കൗൺസിലിനെ വിവരം അറിയിക്കുന്നതിന് പകരം ഈ പറയുന്ന പി എം ബഷീറും മാട്ടുമ്മൽ സലീമും സെക്രട്ടറി ബിനുജിയും ഉണ്ടാക്കിയിട്ടുള്ള രഹസ്യ ബാന്ധവത്തിൻ്റെ പേരിൽ ഇവർ വലിയ തോതിൽ അഴിമതിക്ക് കൂട്ടുനിന്നിരിക്കുകയാണ്. ഇത് ചർച്ച ചെയ്യാനാണെന്ന് ബഹുമാനപ്പെട്ട കോടതി ഈ അജണ്ട കൗൺസിലിലേക്ക് വന്നത്. പരാതിക്കാരനായ എന്നെ പ്രസംഗിക്കാൻ സമ്മതിക്കുന്നില്ല. ഞാൻ എണീച്ച് കാര്യങ്ങൾ പറഞ്ഞാൽ ഈ പറഞ്ഞ ചെയർമാനും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും അംഗങ്ങളും ഉൾപ്പെടെ ബഹളമുണ്ടാക്കി എൻ്റെ പ്രസംഗത്തെ തടസ്സപ്പെടുത്താനാണ് നിങ്ങൾ കണ്ടല്ലേ ശ്രദ്ധിച്ചത്. അപ്പോൾ കോടതി പറഞ്ഞിട്ട് പോലും കോടതി പറഞ്ഞ ഒരു വിഷയത്തിൽ ഊന്നി നിന്നുകൊണ്ട് പരാതിക്കാരനായ എന്നെ കേൾക്കാൻ പോലും അസഹിഷ്ണുതയാണ് അവർ കാണിക്കുന്നത്. മാത്രമല്ല, ഗുരുതരമായ ചട്ടലംഘനമാണ് ഇന്നിവിടെ നടത്തിയിട്ടുള്ളത്. കേരള മുനിസിപ്പാലിറ്റി നിയമത്തിലെ ചട്ടം മുപ്പത്തൊമ്പത് ഒന്ന് പ്രകാരം ഏതെങ്കിലും ഒരു അംഗം, കൗൺസിൽ അംഗം അദ്ദേഹത്തെ പരാമർശിക്കുന്ന വിഷയം കൗൺസിലിനകത്ത് ചർച്ചയ്ക്ക് വരുമ്പോൾ ആ അജണ്ട തീരുന്നത് വരെ അദ്ദേഹം സഭയ്ക്ക് പുറത്ത് നിൽക്കണമെന്നാണ് വളരെ കൃത്യമായിക്കൊണ്ട് കേരള മുനിസിപ്പാലിറ്റി നിയമം ചട്ടത്തിലെ മുപ്പത്തി ഒമ്പത് ഒന്ന് പ്രകാരം വളരെ വ്യക്തമായിക്കൊണ്ട് ഇതാ ഇതെല്ലാവർക്കും അറിയാം. ഇത് കോടതി പറഞ്ഞ ഒരു വിഷയത്തിൽ കോടതി പറഞ്ഞ ഒരു വിഷയം ഈ പറഞ്ഞ പി എം ബഷീറും മാട്ടുമ്മൽ സലീമും ബിനുജിയും കൃഷി ഓഫീസറിനകത്തില്ലല്ലോ, ഈ മൂന്നാളുകളും സഭയിലിരുന്നു കൊണ്ട് ചർച്ചക്കിരിക്കുന്നു എന്ന് മാത്രമല്ല, പരാതിക്കാരനായ എന്നെ കേൾക്കാൻ പോലും എനിക്ക് പ്രസംഗിക്കാൻ പോലും അവസരം തന്നില്ല.
N four news, Nilambur.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.